നമസ്കാരം, ഞാൻ ശ്രീറാം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കുറച്ച് കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്. കാരണം ഇന്നലെ സിവിൽ പോലീസ് ഓഫീസർ ആ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ വന്നിരുന്നു. അത് പ്രകാരം നാലോളം ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനമായും രണ്ട് ചോദ്യങ്ങളെന്ന് പറയുന്നത് കൺഫ്യൂഷൻ ഒരുപാട് ഒരുപാട് ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഒന്ന് ചേരുംപടി, അല്ലെ, കൃത്യമായിട്ട് ഉത്തരമില്ലാത്ത ചേരുംപടി ചേർക്കാനായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ സാമൂഹ്യ സംഘടനകൾ സ്ഥാപകരെയും കുറിച്ചുള്ള ചോദ്യമൊന്ന്. മറ്റൊന്ന് നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭാഗഭാക്കായിട്ടുള്ള നേതാക്കന്മാർ സ്ഥാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച്. മറ്റൊന്ന് നമ്മുടെ കാലാവസ്ഥ, അല്ലേ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള നിരീക്ഷണ ഉപഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇൻസാറ്റ് 3DS എന്നൊക്കെ പറയുന്ന ആ ഒരു ഉപഗ്രഹത്തെ സംബന്ധിച്ച്, പിന്നെ ഒന്ന് ദിഗ്വിജയം എന്നതിനെ സംബന്ധിച്ച്. ഇതിലാദ്യത്തെ രണ്ടെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ആ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ചോദ്യങ്ങളെന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികളുടെ സമയം കളയുന്നതിന് വേണ്ടി തന്നെ ബോധപൂർവം തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത് നമ്മുടെ സമയം വിലപ്പെട്ട രണ്ടോ മൂന്നോ മിനിറ്റ് എന്തായാലും അപഹരിക്കുന്ന ചോദ്യം തന്നെയാണ്. അപ്പോൾ എറർ ഫാക്ടർ സൃഷ്ടിക്കുന്നത് PSCയുടെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ ഒരു സൈക്കോ മനസ്ഥിതിയാണെന്ന് ബോധ്യപ്പെടാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നാല് ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വ്യത്യാസം ഈ പറയുന്ന കട്ട് ഓഫ് മാർക്കുകളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുകൂടിയുള്ള ഒരു വിലയിരുത്തലാണ് ഇവിടെ നടത്തുന്നത്. നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് റാങ്ക് ലിസ്റ്റ് എപ്രകാരമായിരിക്കുമെന്നു ഉള്ളതാണ് ഒന്നാമത് പറഞ്ഞ കാര്യം. നമ്മൾ ഓർക്കുന്നുണ്ട്, 2020-21 കാലയളവിൽ നമ്മൾ ഓർക്കുക, LGS പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ആളുകൾക്ക് നിയമനം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് അവർ അതിശക്തമായ സമര സെക്രട്ടേറിയറ്റ് പടിക്കലൊക്കെ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അന്ന് സർക്കാരിൻ്റെയോ അതേപോലെ തന്നെ PSCയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായൊരു കാര്യം ഉണ്ടായില്ല എന്നത് പോട്ടെ, പിന്നീട് വന്ന LGSൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് നാലിലൊന്നാക്കി അവർ ചുരുക്കിക്കളഞ്ഞു. അതായത് 2000-ഓളം വരുന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഇട്ടിരുന്നത് 500-നടുത്താക്കി ചുരുക്കുക എന്ന ഒരു നടപടിയാണ് അവർ ചെയ്തിരുന്നത്. അതേപോലെ ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ എന്തായിരിക്കാം, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പാവപ്പെട്ട CPO ഉദ്യോഗാർത്ഥികൾ അവർ തൊഴിൽ പ്രതീക്ഷിച്ച് ഗവൺമെൻറ്റിന് മുന്നിലും സെക്രട്ടേറിയറ്റ് മുന്നിലുമൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയതാണ്. പക്ഷെ അവർക്ക് നിയമനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കാലയളവിൽ ചെയ്യുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഈ സമരം ഒഴിവാക്കുക എന്നതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റ് ആയിരിക്കും CPOയ്ക്ക് ഇനി മുതലിടാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ CPOയുടെ റാങ്ക് പട്ടിക എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തേക്കാളും ചുരുങ്ങുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ കട്ട് ഓഫിൻ്റെ മാർക്ക് എത്രത്തോളം ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു തോർക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. അതായത് ഈ ഡിലീഷനൊക്കെ വരുന്നതിന് മുൻപ് നമ്മൾ പറഞ്ഞിരുന്ന സാധ്യത എന്ന് വെച്ചാൽ ജോലി കിട്ടാൻ സാധ്യത, അതാണ് പറയുന്നത്. അതായത് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ട് ജോലി കിട്ടാതെയാകുന്ന ആൾക്കാരുണ്ട്. കട്ട് ഓഫിനകത്ത് കടന്നുകൂടിയെന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു മാർക്കാണ് നമ്മൾ പറഞ്ഞ മാർക്ക്. അത് 50, 55 മാർക്ക്, അതായത് 50 മാർക്കിൽ കൂടുതൽ നേടിയിട്ടുള്ള ആളുകൾക്ക് കായികക്ഷമത ഉണ്ടെങ്കിൽ ജോലി കിട്ടാം എന്നായിരുന്നു നമ്മൾ ആദ്യത്തെ ആ ഒരു അനാലിസിസിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് 4 ചോദ്യങ്ങളോളം എന്ത് ചെയ്യപ്പെട്ടിരിക്കണം, ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ 4 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതനുസരിച്ച് ഈ ഫൈനൽ കീ വന്നപ്പോൾ യഥാർത്ഥ ഉത്തരസൂചികളിലെ മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പല ആളുകൾക്കും മാർക്കിൽ ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ട്. വളരെ അപൂർവമായിട്ട് ചില ആളുകൾക്ക് മാർക്കിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഉള്ള മാർക്ക് കുറഞ്ഞു പോയിട്ടുമുണ്ട്. 2-3 മാർക്കൊക്കെ വരെ പല ആളുകൾക്കും കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈ പരീക്ഷ എന്ന് വെച്ചാൽ നമ്മുടെ CPO അതിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം എത്രത്തോളം മാർക്ക് ഉള്ള ആളുകൾക്ക് കായികക്ഷമത പാസ്സായി കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നൊരു പ്രതീക്ഷ വച്ച് പുലർത്താം. അത് നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു 47 മാർക്കിന് മുകളിലുള്ള ആളുകൾക്ക് കായികക്ഷമത വിജയിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുവാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് Bhasis Academy യുടെ ഒരു നിഗമനം. ഇപ്പോഴത്തെ നിലവെച്ചാണ് നമ്മൾ പറയുന്നത്. കാരണം റാങ്ക് പട്ടിക എന്തായാലും വളരെ ചുരുക്കിയായിരിക്കും ഇടുക എന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത്രയേറെ സമരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ് നിയമനം കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കാതെ വരുന്നത് എന്നുള്ള ഒരു ആക്ഷേപമുള്ളത് കൊണ്ട് തന്നെ നിലവിലുള്ള പട്ടികയിൽ നിന്നും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും മാക്സിമം ആളുകളെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചുരുങ്ങിയ ഒരു റാങ്ക് പട്ടികയായിരിക്കും വരുന്നത്. എങ്കിൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ റാങ്ക് പട്ടികയും സപ്ലിമെൻ്ററി ലിസ്റ്റും തീർത്തും എടുത്തു, അതായത് നിയമന നിരോധനം ഇല്ല എന്ന ഒരു പേര് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് റാങ്ക് പട്ടിക ചുരുക്കുകയും റാങ്ക് പട്ടികയിൽ മാക്സിമം ഉള്ള ആൾക്കാരെ എടുത്ത് സപ്ലിമെൻ്ററി ലിസ്റ്റിലും കടന്ന് നിയമനം നടത്തി കഴിയുമ്പോൾ PSC നിയമനം നടത്തുന്നു, ലിസ്റ്റൊന്നും പെൻഡിങ് ഇല്ല എന്നൊരു സൽപ്പേര് ലഭിക്കുവാനുള്ള ഒരു നടപടിയും ഈ ഒരു ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കട്ട് ഓഫ് എന്ന് പറഞ്ഞൊരു 47 മാർക്കിന് മുകളിലുള്ളവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് Bhasis Academy യുടെ ഇതാണ് ഒരു വിലയിരുത്തൽ എന്ന രീതിയിൽ നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. Thank you.